കർഷകനല്ലേ സുഹൃത്തെ, കള പറിക്കാൻ ഇറങ്ങിയതാന്ന് പറയണില്ല, വൃത്തിയാക്കൽ ചടങ്ങാണ് കേട്ടോ.
ഇപ്പം എല്ലാവരും കർക്കിടക സംക്രാന്തിയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് വൃത്തിയാക്കലൊക്കെ. ഇവിടെ എൻ്റെ പിന്നെ കിളി പോയോണ്ട് നല്ല രസമാണ്. എല്ലാവർക്കും ചിക്കൻ ബോക്സും പിടിച്ച് ചൊറിയും കുത്തിയിരിക്കുന്നോണ്ട് നോം തന്നെ വേണം എല്ലാവരുടെയും വൃത്തിയാക്കാൻ. അപ്പം എനിക്ക് ഒരുമിച്ച് ഒരു ദിവസം വൃത്തിയാക്കല കാരണം എളുപ്പമല്ല. അപ്പം ഞാനിപ്പോൾ പതുക്കെ പതുക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മീൻസ് പൊടികളൊക്കെ തട്ടുക. കർക്കിടക സംക്രാന്തിയുടെ അന്നാണല്ലോ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഡൈനിങ്ങിൻ്റെ ടേബിളൊന്ന് വൃത്തിയാക്കിയിട്ട്, അപ്പം അതിൽ നിറയെ പൊടി വെച്ചാൽ നിറയെ പൊടി. അപ്പം ഞാൻ എന്തായാലും ഇന്ന് അത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മീൻസ് വൃത്തിയാക്കൽ മീൻസ് കഴുകി വൃത്തിയാക്കാന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ കുറച്ച് നമ്മുടെ ഹാൻഡ് വാഷും ഒരു സ്പഞ്ച് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലുണ്ടായിരുന്ന മറ്റേ മറ്റേ മാപ്പുണ്ടല്ലോ, മാപ്പല്ലല്ലോ മാറ്റ് മാറ്റ് സാധനമൊക്കെ വിരിച്ച് ദാ ഇതാണ് നിയോൺ പോത്തോസിൻ്റെ മോണസ്ട്രിയാണ് കേട്ടോ. മോണസ്ട്ര എന്ന് പറയാൻ പറ്റില്ല, കുറച്ചുകൂടി വലിയ രീതിയിലുള്ള ഐറ്റം. ഇത് നിയോൺ പോത്തോസും വെക്കുന്നുണ്ട്, then marble പോത്തോസും കുറച്ചുകൂടി വലിയ രീതിയിലുള്ളത്. ഇല വലുതാവുമ്പോൾ മീൻസ് പിടിച്ച് കയറുമ്പോൾ ഇവറ്റങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് കയറി പിടിച്ച് വലിയ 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 ബിഗ് ലീഫാവും. അപ്പോൾ എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇവിടെ അങ്ങനത്തെ കുറേ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ കളർ കണ്ടോ, നിയോൺ പോത്തോസിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. Then ഇതിപ്പോൾ ഇവിടെ എന്താ എന്നാണ് ഞാൻ ചോദിച്ചു വരുന്നത്. മീൻസ് പൂജാമുറി ആയിരുന്നു ഇത്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഇത് ഭയങ്കര വലിയ പൂജാമുറി. അപ്പോൾ ഇത് ഇത്ര വേണ്ടാന്ന് പറഞ്ഞു നമ്മുടെ ആശാരി വന്നപ്പോൾ. അപ്പോൾ വേറൊരു പൂജാമുറി സെറ്റാക്കി. പിന്നെ ആ റൂമൊക്കെ ഞാൻ തട്ടിക്കുടഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്ന, അതായത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം വരുന്ന ഭ്രാന്താണ് അങ്ങടും ഇങ്ങടും ഈ വക സാധനങ്ങൾ മാറ്റിയിട്ടിട്ട് അത് ഭംഗിയുണ്ടോ ഇത് ഭംഗിയുണ്ടോ നോക്കുക. ഈ പ്രാവശ്യം വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അഗ്ലോണിമ മാറ്റി അവിടെ നിയോൺ പോത്തോസ് വെച്ചു. ദാ ഇവൻ പുതിയ അതിഥിയാണ് കേട്ടോ, നമ്മുടെ ഓസ്കാർ കൂട്ടൻ. അവൻ്റെ ടാങ്കൊക്കെ വൃത്തിയാക്കാനായിട്ടുണ്ട്. ഞാനൊരു ചായ ചായ അല്ല കാപ്പി വെച്ച് അവസാനിപ്പിക്കുക. ബൈ.